ഹായ്, ഞങ്ങളിന്ന് ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു പല്ലുവേദനയായിട്ട്. അപ്പം അവിടുന്ന് പല്ലുവേദനയുടെ ഗുളിക ഞങ്ങളപ്പോൾ ഒരു പല്ലുവേദനയുടെ ഗുളികയൊക്കെ തന്നു കേട്ടോ. ആൻറ്റിബയോട്ടിക്കാ ഫുള്ളും. അപ്പോൾ ഞങ്ങളുടെ ലേഡീസ് സ്റ്റോറിൽ കയറി കുറച്ച് സാധനങ്ങൾ മേടിച്ചു. എന്തായാലും കാണിക്കാം. ഇതുണ്ടോ, പണ്ട് മുതലേ ഈ പൊട്ട ഞാൻ വെക്കുന്നത്. ഈ സൈസല്ല, ചെറിയ അളവാണ് വെച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇത് മാറ്റി. പിന്നെ ഐലൈനർ, ഞാൻ പണ്ട് മുതലേ ഡാസ്ലറിന്റെ ഈ ചെറിയ ഐലൈനറാണ് വരയ്ക്കുന്നത്. പിന്നെ ഇത് ഐടെക്സിന്റെ കാജലായിരുന്നു മേടിച്ചോണ്ടിരുന്നത്. ഇപ്പോൾ ചിങ്കാറിന്റെ കാജലാക്കി. ഇത് മൂന്നെണ്ണം ഞാൻ മേടിച്ചത്. പിന്നെ കുഞ്ഞാവയുടെ ഒരു പിയേഴ്സിന്റെ ലിക്വിഡ്. പിന്നെ കുഞ്ഞാവയ്ക്ക് വേണ്ടി രണ്ട് അക്ഷരമാലയുടെ ബുക്ക്, ഒന്ന് ഇംഗ്ലീഷും ഒന്ന് മലയാളവും. അപ്പം അവനെ പഠിപ്പിക്കുന്നത് ഞാൻ പിന്നെ പഠിപ്പിക്കുന്നതല്ല, ചുമ്മാ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പറഞ്ഞു കൊടുക്കുന്നത് കാണിച്ചു തരാമേ. Okay, bye.